സമയത്ത് ഇതൊന്നും ചെയ്യാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം. നിങ്ങളൊരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. നിങ്ങൾ പിന്നെ വോട്ട് പറയാൻ പോകും. നിങ്ങൾ വോട്ട് പറയാൻ പോകില്ല. നിങ്ങൾ വോട്ട് പറയാൻ പോകുന്ന ആളാണ്. പിന്നെ നിങ്ങൾ ഇത് കൊടുക്കാൻ തന്നെ സ്വാധീനിക്കുന്നത് അല്ല.
ഞാനിപ്പ അല്ല.
നിങ്ങൾ അങ്ങനല്ല ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കൊടുത്താൽ ഞങ്ങൾ സ്വാധീനിക്കില്ല.
അയ്യോ, ഇത് ഞങ്ങൾ ഇവരോട് ചോദിച്ചു ഒരു മാസം
അല്ല, ഒരു മാസം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് എനിക്കൊരു നിയമമുണ്ട്.
അത് നമ്മൾ എടുക്കുന്നില്ല.
അതില്ല, അത് നിങ്ങൾ അല്ല, ഞാൻ പറയുന്നത് ഇത് ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. നിങ്ങൾ ആരും ചെയ്താൽ ഓക്കെ അല്ലേ? അതാണ് ഞങ്ങൾ വക്കീലിന് വക്കീൽ നിയമം അറിയാത്തല്ലോ. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ വക്കീലായത് നിയമം അറിയണ്ടല്ലോ.
അല്ല, നമ്മൾ എടുക്കുന്നില്ല. ഇല്ല, നമ്മള് ഞാനിത് നമ്മളിത് പാർട്ടി എന്തിനാ വിളിച്ച് കൊടുക്കുന്നില്ല.
നിങ്ങൾക്കറിയാം നിയമം. പിന്നെ നിങ്ങൾ എങ്ങനെ ചെയ്യാം? അത് പോട്ടെ. പാർട്ടി നിങ്ങൾ നിങ്ങൾ വോട്ട് പറയാൻ പോകുന്ന പെണ്ണുങ്ങളല്ലേ, ഒരു സഹോദരിയല്ലേ? അപ്പൊ നിങ്ങൾ വോട്ട് പറയാൻ പോകുന്ന ആൾ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾ വക്കീലല്ലേ? നിങ്ങൾക്ക് ഇനി കോമൺ സെൻസ് ഇല്ല.
എല്ലപ്പ നിങ്ങളാ ബോർഡ് ഞാൻ കോമൺ സെൻസ് ഞാൻ ഇട്ട
ഞാൻ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കോമൺ സെൻസ് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് ഒരു ഒരു മാസം നിങ്ങൾ ഒരു മാസം മുമ്പേ ഒരു കാര്യം ചെയ്യട്ടെ, ഒരു മാസം മുമ്പേ മുഖ്യമന്ത്രിക്ക് വന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാം?
ഒരു മാസം മുന്നേ ഞാൻ കണ്ടതാണ്.
ഇപ്പൊ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ ഇവിടുത്തെ എം എൽ എ ചെയ്യാൻ പറ്റുമോ?
നമ്മൾ നടത്തുന്നില്ല. പോയി പോയിക്കോട്ടെ, ഇതെല്ലാം എടുത്ത് നമ്മൾ കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല.
അല്ല, അതടക്കട്ടെ, കൊണ്ടുവന്ന് കിടക്കട്ടെ, പോലീസ് വണ്ടി കൊണ്ടേ തൽക്കാലം ഒരു കാര്യം ചെയ്യ്. അല്ല, പോലീസ് വണ്ടി കൊണ്ട് പോലീസ് കണ്ട് കണ്ടിട്ടാണ് ഇത് എടുക്കണം. അങ്ങനെ നമ്മൾ വിടൂല, പോലീസ് എടുക്കട്ടെ. നിങ്ങൾ വീഡിയോ പിടിക്കും മൊത്തം. ഏ ഏ ഇത് നിത്യ ഇതൊക്കെ പിടിക്കണോ? മൊത്തം പിടിക്കണം.
പിടിക്കുമ്പോ ആ ബോർഡ് അങ്ങ് പിടിച്ചാൽ മതി കേട്ടാ. അന്ന് നിങ്ങൾ പിടിക്കണ്ട ആവശ്യമില്ല.
പോലീസ് പോലീസുകാരനെ പിടിച്ചിനാ? പോലീസുകാരനെ പിടിച്ചില്ലല്ലോ.
അത് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇല്ല ഇല്ല, പോലീസ്.
ഇപ്പൊ പിടിക്കാം, ഇപ്പൊ പിടിക്കാം. നിങ്ങൾ ഈ പാവങ്ങൾക്ക് ഇതാ ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു കാര്യം, നിങ്ങൾക്കൊന്നും ഒന്ന് കിട്ടുന്നതിന് ഞങ്ങളെതിരല്ല.
മഞ്ഞ മഞ്ഞ അതന്നെ.
ഒരു ആദ്യം തന്നെ പറയാം, നിങ്ങൾക്കൊന്നും കിട്ടുന്നത് ഞങ്ങളെതിരല്ല, ഞങ്ങളും നിങ്ങൾക്ക് തന്നാളാം ഈ ഈ സമയത്ത്. പക്ഷേ ഇത് ഈ സമയത്ത് കൊടുക്കുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ നിങ്ങൾക്ക് വീടുകൾ തന്നോട്ടെ, കുഴപ്പമില്ല.
സമയം മോശം, സമയത്തിനെ കുറിച്ചാണ് വേറെ.